പോലെ പെരുമാറുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് ഞങ്ങളുടെ കൃഷിയിടത്തിലോ ഞങ്ങളുടെ പൊതുസ്ഥലത്തോ പൊതു റോഡിലോ ഞങ്ങളുടെ നാട്ടിലോ ഇറങ്ങാൻ പാടില്ലെന്ന് ഞങ്ങൾ ബോർഡ് വെക്കാൻ പോവുകയാണ്. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ എന്താണ് ഗുണം? ആകെ കിട്ടുന്നത് എവിടെയെങ്കിലും പണ്ട് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, സ്ത്രീകളെ ഒരു 8 മിനിറ്റ് മറ്റോ നോക്കി നിന്ന് കഴിഞ്ഞാൽ കേസെടുക്കുമെന്ന്. വന്യമൃഗത്തിനെ ഒരു 5 മിനിറ്റ് നോക്കി നിന്നാൽ പോലും കേസെടുക്കുന്ന ഒരു ഫോറസ്റ്റ് ഭരണാധികാരികളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ഇവിടെ നാട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? കൃഷി ചെയ്ത് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരില്ലേ? അവരെന്ത് നടപടിയാണ് സ്വീകരിച്ചത് വന്യമൃഗശല്യത്തിന് വേണ്ടിയിട്ട്? ഈ നാട്ടിലെ ജനങ്ങളുടെ മുകളിൽ വന്ന് കേസെടുക്കാനല്ലാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് പോയി ഫോറസ്റ്റുകാരാകുന്നതാണോ സംശയം. ഫോറസ്റ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഫോറസ്റ്റിലെ മൃഗങ്ങളുടെ സ്വഭാവമായി മാറിയിരിക്കുകയാണ്. ഏത് മനുഷ്യന്റെ പേരിലും കേസെടുക്കുവാൻ ഭയങ്കര തത്രപ്പാടാണ്. ഇവിടെ കാട്ടിലേക്ക് പ്രവേശിക്കാൻ പാടില്ല, കാട്ടിലേക്ക് നോക്കാൻ പാടില്ല, പുഴയിൽ ഇറങ്ങാൻ പാടില്ല. ഈ പുഴ, ചെങ്ങണ്ണി പുഴ കൈവശമാക്കാൻ വേണ്ടി നമുക്കൊക്കെ അറിയാം എന്തായാലും നിയമ പോരാട്ടങ്ങൾ ഇവർ നടത്തി, അത് കൈവശപ്പെടുത്തി. അവിടെ ഇറങ്ങുന്നത്, കുളിക്കാൻ ഇറങ്ങുന്നത്, ചൂണ്ടയിടാൻ ഇറങ്ങുന്ന ആളുടെ പേര് പോലും കേസെടുത്ത വിചിത്രമായ നമ്മുടെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ നമുക്ക് എന്ത് പറയണം? ഇവരൊക്കെ മനുഷ്യന്മാർക്ക്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, ഇത് കടുവയാണ്, നിങ്ങൾ നിശ്ചയമായും ഇവിടെ ഉണ്ടാകണം, ഇതിനെ പിടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് വെരിഫിക്കേഷൻ നടത്തണം, അത് കാട്ടുപൂച്ചയാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന അവസ്ഥ. ഈ പ്രദേശങ്ങളിലെല്ലാം കടുവയുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വന്നേ മതിയാവുള്ളൂ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ സമരത്തെ ഏറ്റെടുക്കുകയാണ്. ഇന്ന് നടത്തുന്ന സമരം എന്ന് പറയുന്നത് ഞങ്ങളുടെ സൂചന മാത്രമാണ്. ഈ കുരങ്ങ് ശല്യത്തിനും ഈ കാട്ടാനയ്ക്കും അതുപോലെ തന്നെ കാട്ടുപന്നിക്കും അതുപോലെ തന്നെ ഈ മയിലിനുമൊക്കെയുള്ള പ്രതിരോധം തീർക്കുവാൻ വേണ്ടി വനം വകുപ്പിന് സാധിച്ചില്ലെങ്കിൽ നിങ്ങളെ പുറത്തിറക്കായില്ല എന്ന് ഞങ്ങൾ ആണയിട്ട് പറയുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഞങ്ങളുടെ തലമുറകളായി ഞങ്ങൾ സമ്പാദിച്ചു വെച്ച ഞങ്ങളുടെ വീടും കൃഷിയിടങ്ങളും വിട്ട് ഞങ്ങൾ എങ്ങോട്ടും പോകില്ല, ഇവിടെ തന്നെ ഉണ്ടാകും.
ഈ സമരം കേരളത്തിലെ സർക്കാരിനെതിരെയും ഒപ്പം വനം വകുപ്പിനെതിരെയുമാണ്.
എല്ലാ പഞ്ചായത്തും ഭരിക്കുന്നത് ആരാണ്? ഇടതുപക്ഷത്തിന്റെ ആളുകളല്ലേ? ഈ സംസ്ഥാനം ഭരിക്കുന്നത് ആരാണ്? ഇടതുപക്ഷത്തിന്റെ ആളുകളല്ലേ? പിണറായി വിജയൻ എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവിന്റെ നേതൃത്വത്തിലുള്ള നിയമസഭാ സംവിധാനമല്ലേ, മന്ത്രിസഭാ സംവിധാനമല്ലേ ഈ കേരളത്തിന്റെ അകത്ത് ഭരണം നടത്തുന്നത്?
കർഷകർ എന്ന നിലയിൽ കർഷകരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് വളരെ ഉത്തരവാദിത്വത്തോടെ പറയുന്നു, സർക്കാരിൻ്റെ അടുത്ത് അറിയിച്ചിട്ടോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ അറിയിച്ചിട്ടോ എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ ഞങ്ങൾ നട്ട് നനച്ച് വളർത്തി കൊണ്ടുവന്ന തെങ്ങും ഞങ്ങളുടെ ഫലവൃക്ഷങ്ങളും ഞങ്ങളുടെ പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളും നശിപ്പിക്കുന്ന വിധത്തിലേക്ക് കുരങ്ങുകൾ കയറി വരാൻ പാടില്ല, ഒന്ന്. രണ്ടാമത്, ഈ കുരങ്ങുകൾക്ക് ഇപ്പോൾ മലേറിയ വൈറസ് പിടിച്ച് ഒന്ന് രണ്ടെണ്ണം ചത്തെന്ന് പറയുന്നുണ്ട്. ആ രോഗം ഇനി ഇങ്ങോട്ടേക്ക് പടർന്നു പിടിച്ചാൽ അതുണ്ടാക്കുന്ന വലിയ ഭവിഷ്യത്തിനെയും ഞങ്ങൾ ഭയക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടേ മതിയാകൂ. അതുപോലെ ആനമതിൽ, ഞങ്ങൾ ഇവിടെ ആനമതിൽ ഉണ്ടായിരുന്ന ആനമതിലിന്റെ പല ഭാഗങ്ങൾ പിന്നെ മലവെള്ളപ്പാച്ചിലിലും ഉരുൾപൊട്ടലിലുമൊക്കെ ഡാമേജ് സംഭവിച്ചിട്ട് അത് മെയിൻറ്റെയിൻസ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ ആനമതിൽ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നീട്ടേണ്ട സംവിധാനമുണ്ട്. രാമച്ചി കരിങ്കാപ്പിന്റെ മണ്ടയിലെത്തി നിൽക്കുന്ന ആനമതില് ശാന്തിഗിരിയിലേക്ക് നീട്ടേണ്ടതാണ്.